നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ഓണംകുന്ന് ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവം തുടങ്ങി. ഭാഗവത സൂര്യൻ പി.കെ. വ്യാസൻ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ആർ ശ്യാംദാസ് അധ്യക്ഷനായി. K R. Soman, K B. Soman, N R. Kumar, PS. Gunasekharan, Sudha Vijayan, Bindu Ravi എന്നിവർ സംസാരിച്ചു. കോഴിപ്പള്ളി സുന്ദരേശൻ സോപാന സംഗീതം അവതരിപ്പിച്ചു. മേൽശാന്തി ബിജു നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മീ ശരണം, ദുർഗേ ശരണം. ഭൂതനാഥ സദാനന്ദ.
ആദ്യമായിട്ട് മിമിക്രി അവതരിപ്പിക്കാൻ വേണ്ടി ഒരു സംസ്കൃത ശ്ലോകം എഴുതി തന്നതാണ് ടീച്ചർ. എന്നെ സംസ്കൃതം പഠിപ്പിച്ച ടീച്ചറായിരുന്നു. കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂലാണ്. ഇതങ്ങ് പഠിച്ചോടാന്ന് പറഞ്ഞു. പോയി നടത്തിയാൽ നിങ്ങൾക്ക് കിട്ടും. കിട്ടി. ഇന്നത് കിട്ടിയല്ല. ഇന്ന് പക്ഷി പോയാലും കോഴി പോയാലും കിട്ടിയാലും സമ്മാനം. ഇന്ന് വേറെയായിരുന്നു. അതാണ് ഗുരു. ആരാ ഗുരു? അമ്മയാ ഗുരു. അമ്മയുടെ ഗുരു ആരാ? എൻ്റെ അമ്മയുടെ ഗുരു ആരാ? എൻ്റെ അമ്മയുടെ ഗുരു എൻ്റെ അച്ഛനാണ്. അച്ഛനാ എൻ്റെ അമ്മയെ നേർവഴിക്ക് നയിക്കുന്നത്. അച്ഛനെ കണ്ടിട്ടാണ് മക്കളെ വളർത്തുന്നത്. ഇപ്പൊ മനസ്സിലായോ എവിടെയാണ് ഒരു കുടുംബത്തിന്റെ നെടുന്തൂണെന്ന് പറഞ്ഞ ആരാ? ആരാ? ഏ? അതല്ലേ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്? നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇതാ. കുടുംബത്തിന്റെ നെടുന്തൂണെന്ന് പറഞ്ഞാൽ അച്ഛനാണ്. അച്ഛനല്ല, അമ്മയാണ് നെടുന്തൂണ്. ആ നെടുന്തൂണിലാണ് നമ്മളെ എല്ലാം നനയാതെയും വെയിൽ കൊള്ളാതെയും വളർത്തുന്നത് അമ്മയാണ്. നെടുന്തൂൺ അമ്മയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.